ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ റംസാനൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് ഞാൻ അങ്ങനെ ഇടുന്നുണ്ട് സനാസ് വേൾഡിൽ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൽ കുറേ സോപ്പിൻ്റെ ഐറ്റംസുകളുണ്ട്. അതായത് shampoo base, face wash, hand wash, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകൾ ഒരുപാട് കളേഴ്സും ഉണ്ട്, ഒരുപാട് മണത്തിലും ഫ്രാഗ്രൻസ് ഓയിലുകളുണ്ട്, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, അതുപോലെ തന്നെ മോൾഡുകൾ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനും വീഡിയോസ് ഇടാനും ടൈം കിട്ടാത്ത കാരണം മാത്രം നമ്മൾ ആ ഒരു ചാനൽ അങ്ങനെ അവിടെ ഡള്ളായിപ്പോയി. കാരണം എനിക്കതും ഇതും ഒക്കെ കൂടെ മാനേജ് ചെയ്ത് പോകാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റംസാനായപ്പോൾ മൊത്തം ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് എനിക്ക് ഇതിങ്ങനെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്താ, നമുക്കതൊന്ന് വീഡിയോ ഇട്ടാലോ, ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ. കാരണം നമ്മൾ ഓവർ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ സോപ്പ് ബേസിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വിചാരം എന്താ, നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ ഐറ്റംസ് ഇവിടെ നിർത്തി എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നമ്മൾ വീഡിയോസ് ഇടാത്ത കുറവാണുള്ളത്. നമുക്ക് ഓൾറെഡി സോപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ പോയോണ്ടിരിക്കുന്നുണ്ട്. വീഡിയോസ് എടുക്കാനും ഇടാനുള്ള ടൈം കിട്ടാത്ത കാരണം മാത്രമാണ് നമ്മൾ ആ ഒരു ചാനലിലേക്ക് വരാതിരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. സോപ്പിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാവും നമ്മൾ ഇനി ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. സനാസ് വേൾഡ് വളർത്തിയെടുത്ത പോലെ തന്നെ ഈ ഒരു ചാനലും നിങ്ങളുടെ സപ്പോർട്ടോട് കൂടെ തന്നെ വളർന്നു പോകണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നിട്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ മോൾഡുകളാണെങ്കിലും ഫ്രാഗ്രൻസ് ഓയിലുകളാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളിപ്പോൾ ഇത് കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ പുതിയ സ്റ്റോക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിന് സാധാ റേറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി സോപ്പ് വേണമെന്നുള്ളവർക്കും നമ്മൾ സോപ്പായിട്ടും കൊടുക്കുന്നുണ്ട്. ബേസ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളൂ, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വേണമെന്നുള്ളവർ അതും ഓർഡർ എടുക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ചാനലുണ്ട് എന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടുന്ന് അങ്ങോട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.